നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി വായിക്കാം. പരാതിക്കാരൻ പേരോ സ്ഥലമോ വെളിപ്പെടുത്താൻ തയ്യാറല്ല. അതിനാൽ പരാതിയിലേക്ക് കടക്കാം.
തൃശൂർ ചാലക്കുടി താലൂക്കിൽ അതിരപ്പിള്ളി വില്ലേജിൽ വെറ്റിലപ്പാറ എന്ന സ്ഥലത്ത് എക്സ് സർവീസുകാർക്ക് സർക്കാർ അനുവദിച്ചു കൊടുത്തിട്ടുള്ള എൽ എ പട്ടയമുള്ള ഭൂമിയിൽ നിന്ന് പട്ടാളക്കാരനായ ഒരു സ്വകാര്യ വ്യക്തി ഉൾപ്പെടെയുള്ള എട്ട് മക്കളിൽ നിന്നും ഒന്നേ പോയിന്റ് എട്ട് രണ്ട് ഏക്കർ ഭൂമിയും കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുൻപ് അവരുടെ കൈവശമുള്ള പട്ടയമില്ലാത്ത മൂന്നേ മുക്കാൽ ഏക്കർ വനഭൂമിയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഞാൻ വാങ്ങുകയും റബ്ബർ കൃഷി ചെയ്യുകയും ചെയ്തു. പട്ടയമില്ലാത്ത മൊത്തം ഭൂമിക്ക് പട്ടാളക്കാരനായ ഈ സ്വകാര്യ വ്യക്തി പട്ടയത്തിന് അപേക്ഷിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജെ വി ആർ ലഭിക്കുകയും ചെയ്തു. തൃശൂർ ചേർപ്പിലുള്ള റീസർവേ ഓഫീസിൽ നിന്നും രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ മൊത്തം സ്ഥലം സർവേ ചെയ്യുന്നതിന് വന്നിരുന്നു. വിവരാവകാശ നിയമപ്രകാരം എന്റെ കൈവശമുള്ള ഭൂമിയുടെ സ്കെച്ച് താലൂക്ക് ഓഫീസിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഒരു സംഘടന വിവരാവകാശ നിയമപ്രകാരം എടുത്ത പട്ടയ അനുമതി ലഭിച്ചവരുടെ ലിസ്റ്റിൽ ഈ പട്ടാളക്കാരനായ സ്വകാര്യ വ്യക്തിയുടെ പേരിലുള്ള ഭൂമിക്ക് പട്ടയം ലഭിച്ചതായി കാണുന്നുണ്ട്. എന്നാൽ ഈ വ്യക്തി എനിക്ക് നൽകിയ ഭൂമിക്ക് പട്ടയം ലഭിച്ചിട്ടില്ല. എന്റെ പേര് പട്ടയത്തിന്റെ ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടില്ല. ഞാൻ ആരിൽ നിന്നാണോ ഭൂമി വാങ്ങിച്ചത് അവരുടെ അപേക്ഷ പ്രകാരം എന്റെ കൈവശമുള്ള ഭൂമിക്ക് ഇനി പട്ടയം കിട്ടുവാൻ സാധ്യതയുണ്ടോ? പട്ടയം കിട്ടുവാൻ സാധ്യത ഇല്ല എങ്കിൽ കോടതിയിൽ ഹർജി കൊടുത്താൽ പട്ടയം കിട്ടുമോ? എൽ എ പട്ടയ ഭൂമിയിൽ കടമുറികളും മറ്റു നിർമ്മിക്കുന്നതിന് കോടതിയിൽ ഹർജി കൊടുത്താൽ അനുമതി ലഭിക്കാറുണ്ടോ? പട്ടയമില്ലാത്ത ഭൂമിയിലെ റബ്ബർ മരങ്ങൾ യഥേഷ്ടം മുറിക്കുന്നതിന് തടസ്സമില്ലായിരുന്നു. എന്നാൽ കുറച്ചു വർഷം മുമ്പ് റബ്ബർ മരങ്ങൾ മുറിക്കുന്നതിന് വനം വകുപ്പ് തടസ്സം സൃഷ്ടിക്കുകയാണ്. അത് നിയമപരമാണോ? എന്റെ കൈവശമുള്ള ഭൂമിയിൽ ഞാൻ നട്ടുവളർത്തിയ റബ്ബർ മരങ്ങൾ മാത്രം മുറിച്ചു കൊണ്ടുപോകുന്നതിന് കോടതിയിൽ ഹർജി കൊടുത്താൽ അനുകൂലമായ ഉത്തരവ് ലഭിക്കുമോ? ആയതിനാൽ ഏത് കോടതിയിലാണ് ഇത് സംബന്ധിച്ച് ഹർജി കൊടുക്കേണ്ടത്?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ എം എച്ച് ഹനീസ് മനക്കൽ.
താങ്കളുടെ കൈവശമുള്ള ഭൂമി എഴുപത്തിരണ്ടിന് മുൻപ് മുതൽ കൈവശമുള്ളതായി നിങ്ങൾ അതിന് രേഖാമൂലം നിങ്ങൾ അവിടുത്തെ ലാൻഡ് ട്രിബ്യൂണലിൽ അപേക്ഷ കൊടുത്താൽ നിങ്ങൾക്ക് പട്ടയം ലഭിക്കാവുന്നതാണ്. പട്ടാളക്കാരന്റെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി നമ്മൾ വാങ്ങിയതെങ്കിൽ ആ പട്ടാളക്കാരന്റെ കൈവശം ആ ഭൂമി ഇത്ര വർഷം ഉണ്ടായിരുന്നല്ലോ. നമ്മളുടെ കൈവശം ഇരിക്കുന്ന കൈവശ ഭൂമിക്ക് പട്ടയം ലഭിക്കുന്നതിന് നിയമസാധ്യതയുണ്ട് ലാൻഡ് ട്രൈബ്യൂണൽ. ഇപ്പോ എക്സ് സർവീസ് മാന്റെ കൈവശം ഉണ്ടായിരുന്ന ഭൂമി ഇവർ വാങ്ങിയപ്പോൾ ഇവർക്ക് പട്ടയം ലഭിച്ചില്ല, എക്സ് സർവീസ് മാന് പട്ടയം ലഭിച്ചു. കാര്യം ഇവർക്കല്ലാതെ അനുവദിച്ചേക്കണത് എക്സ് സർവീസുകാരനാണ് അനുവദിച്ചിട്ടുള്ളത് കൊണ്ടാണ്. പക്ഷെ നമുക്ക് എഴുപത്തിരണ്ടിന് മുൻപ് മുതൽ നമ്മളുടെ കൈവശം ഉള്ളതായി നമുക്ക് പ്രൂവ് ചെയ്താൽ നമ്മൾ നിബന്ധനകൾ വിധേയമായി നമ്മളുടെ കൈവശം ഉണ്ട് എന്ന് അവരുടെ അന്വേഷണത്തിൽ വില്ലേജ് ഓഫീസർകാർ അന്വേഷിച്ച് വ്യക്തമായി കഴിഞ്ഞാൽ നമ്മൾക്ക് സെപ്പറേറ്റ് പട്ടം പട്ടയം ലഭിക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം. രണ്ടാമത്, എൽ എ പട്ടയമുള്ള ഭൂമിയിൽ കെട്ടിടം പണിയാമോ എന്ന് ചോദിച്ചാൽ, എൽ എ പട്ടയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അനുവദിച്ച പട്ടയമാണ്. എൽ എ പട്ടയമാണെങ്കിൽ ആ പട്ടയത്തിന്റെ പുറകിൽ നിബന്ധനകൾ ഉണ്ടാവും. ഇത്ര വർഷത്തേക്ക് ഇത് കൊടുക്കരുത്, അത് ഇല്ലെങ്കിൽ ഇന്ന പർപ്പസിന് വേണ്ടിയാണെന്ന് ഓരോ പട്ടയത്തിന്റെ പുറകിലും എൽ എ പട്ടയത്തിന്റെ പുറകിൽ അതിന്റെ നിബന്ധനകൾ ഉണ്ടാവും. ആ നിബന്ധനകൾ വിധേയമായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. കാര്യം സർക്കാർ ഭൂമിയാണ് ഈ പട്ടയം മുഖാന്തരം കൊടുക്കുന്നത്. എക്സ് സർവീസ് മാൻ കൊടുക്കുന്നത് അവരുടെ കൈവശമുള്ള ഭൂമിയോ അല്ലെങ്കിൽ അവർക്ക് സർവീസ് ഇനാമായിട്ടാണ് കൊടുക്കുന്നത്. ഇനാമായിട്ട് കൊടുക്കുന്ന ഭൂമി ആ അവർ അതിൻ്റെ അകത്ത് പറയുന്ന പർപ്പസിന് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. ആ പട്ടയത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. എൽ എ പട്ടയം കിട്ടിക്കഴിഞ്ഞാൽ അത് കൃഷി ആവശ്യത്തിനോ അല്ലെങ്കിൽ റബ്ബർ മരങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൃഷി ചെയ്യുന്ന പട്ടയം അതിനുവേണ്ടി ആ പർപ്പസിന് വേണ്ടി മാത്രം കൊടുത്തതാണെങ്കിൽ അത് മാത്രമേ പണിയാൻ കഴിയുള്ളൂ. എന്നിരുന്നാലും അതിൻ്റെ അകത്ത് അതിൽ നിന്ന് നമുക്ക് ചെറിയ കെട്ടിടം പണിയുന്നതിന് അനുമതി ഉള്ളതാണ്. അത് കെട്ടിടം പണിയാം. നിങ്ങൾക്ക് പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്താൽ കെട്ടിടം പണിയാവുന്നതേ ഉള്ളൂ. അവർ ആ എൽ എ പട്ടയം പരിശോധിച്ചിട്ട് കെട്ടിടം പണിയാനുള്ള അനുമതി നമുക്ക് തരും. റബ്ബർ മരങ്ങൾ മുറിക്കാൻ വേണ്ടിയാണ് മൂന്നാമതുണ്ടായ ചോദ്യം ഈ നിങ്ങളുടെ കത്തിലൂടെ മനസ്സിലാകുന്നത്. റബ്ബർ മരങ്ങൾ മുറിക്കരുത്, അല്ലെങ്കിൽ റബ്ബർ മരങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള കൃഷിയിടമായിട്ടാണ് പട്ടയം തന്നിട്ടുള്ളതെങ്കിൽ നമ്മൾക്കത് ചെയ്യാൻ കഴിയില്ല. പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യണമെങ്കിൽ നമ്മൾ ഫോറസ്റ്റ് ഓഫീസർക്ക് അപേക്ഷ കൊടുത്ത് അനുമതി മേടിച്ച്, അല്ലെങ്കിൽ അവർ അനുമതി തന്ന് നിഷേധിച്ചാൽ അത് എന്ത് കാരണമാണെന്ന് പരിശോധിച്ച് നിങ്ങളത് നിർബന്ധമായും കേരള ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ബോധിപ്പിച്ചാൽ നിങ്ങൾക്ക് ഉടനെ അതിന് രണ്ടിലൊന്നും നമുക്ക് അറിയാൻ കഴിയും. അത് പരിശോധിച്ചിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അതിന് നിങ്ങൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ അതിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി രേഖകൾ ഫോറസ്റ്റിൽ നിന്ന് വിളിച്ചു വരുത്തി അത് പരിശോധിച്ച് അതിന്റെ നടപടി അവർ തുടർ നടപടി സ്വീകരിച്ചു തരും. പട്ടയ സംബന്ധമായ കാര്യങ്ങൾക്ക് സ്പെഷ്യൽ ട്രൈബ്യൂണലിനെ രൂപീകരിച്ചിട്ടുള്ളത് കൊണ്ട് സിവിൽ കോടതിയുടെ അധികാര പരിധി എടുത്ത് കളഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു ട്രൈബ്യൂണൽ രൂപീകരിച്ചിട്ടുള്ളത്. അതിനാണ് ലാൻഡ് ട്രൈബ്യൂണൽ. ലാൻഡ് ട്രൈബ്യൂണലിന്റെ മുകളിൽ ലാൻഡ് ട്രൈബ്യൂണൽ അപ്പലറ്റ് അതോറിറ്റി ഉണ്ട്, അവിടെയാണ് കൊടുക്കേണ്ടത്. ഇത് രണ്ട് നടപടികൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹൈക്കോടതിയിൽ വരുന്നുള്ളൂ. അവർ ചെയ്തേക്കണതിൽ എന്തെങ്കിലും കൃത്രിമങ്ങളോ പോരായ്മകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ മാത്രമേ ഹൈക്കോടതിക്ക് ഇടപെടാൻ പറ്റുള്ളൂ. ഹൈക്കോടതിയിലാണ് സെക്കൻഡ് അപ്പീൽ. സെക്കൻഡ് അപ്പീൽ വരുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഒരു സബ്സ്റ്റാൻഷ്യൽ ക്വസ്റ്റൻ ഓഫ് ലോ ഉണ്ടാകണം, എന്നാലേ നമുക്ക് സെക്കൻഡ് അപ്പീൽ നിലനിൽക്കുകയുള്ളൂ.
പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു പരാതിക്കാരി രണ്ട് കത്തുകൾ നിയമവേദിക്ക് അയച്ചിട്ടുണ്ട്. അതിലെ ആദ്യ പരാതി വായിക്കാം.
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം മുതൽ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ എച്ച് ആർ അസിസ്റ്റന്റായി ജോലിയിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം വരെ അവിടെ ജോലി ചെയ്തിരുന്നു. എന്റെ ശമ്പളം എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് രൂപയായിരുന്നു. പി എഫും മറ്റു ആനുകൂല്യങ്ങളും എന്ന് പറഞ്ഞ് രണ്ടായിരം രൂപയോളം എന്റെ ശമ്പളത്തിൽ നിന്നും പിടിച്ചിരുന്നു. ജോലി രാജിവെച്ച ഈ സാഹചര്യത്തിൽ എന്റെ ശമ്പളത്തിൽ നിന്നും കുറച്ചിട്ടുള്ള ഈ തുകകൾ ലഭിക്കുവാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്?
ഈ കത്തിൽ പരാതിക്കാരി പി എഫ് അല്ലാതെ മറ്റു തുകകൾ ശമ്പളത്തിൽ നിന്ന് കുറച്ചത് ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തിനാണ് ഈ തുകകൾ കുറച്ചിരുന്നത് എന്ന് കത്തിൽ വ്യക്തമാക്കിയിട്ടില്ല. നിങ്ങളുടെ സാലറി സ്ലിപ്പിൽ വ്യക്തമായും ഒരുപക്ഷെ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. P F, E S I, professional tax, security deposit ഇവയിൽ ഏതാണെങ്കിലും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. P F, E S I ഒഴിച്ചുള്ള തുകകൾ കുറവ് വരുത്തിയത് സംബന്ധിച്ച് ആദ്യം ബന്ധപ്പെട്ട ഓഫീസിൽ അപേക്ഷ നൽകുക. തുടർന്ന് അവരുടെ മറുപടി എന്താണെന്ന് നോക്കുക. അല്ലെങ്കിൽ ലേബർ ഓഫീസർക്ക് പരാതി നൽകുക. ഇതേ പരാതിക്കാരി അയച്ച അടുത്ത പരാതി വായിക്കാം.
ഞാൻ താമസിക്കുന്ന പഞ്ചായത്തിന്റെ കീഴിലുള്ള മൃഗാശുപത്രിയെപ്പറ്റിയും ആ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയെപ്പറ്റിയുമാണ് എനിക്ക് പറയാനുള്ളത്. ഈ കെട്ടിടം പഴക്കമുള്ളതും ജീർണിച്ച അവസ്ഥയിലുമാണ്. മൃഗങ്ങൾക്ക് മരുന്ന് മേടിക്കാൻ ചെല്ലുമ്പോൾ മിക്കവാറും ഡോക്ടർ ഉണ്ടാകാറില്ല. പലപ്പോഴും എഴുതിത്തരുന്ന മരുന്നുകളും അവിടെ ലഭ്യമാകാറില്ല. തുടർന്ന് മൃഗങ്ങൾ മരണപ്പെടുന്നത് പതിവാണ്. ഇത്തരത്തിൽ അനാസ്ഥ കാണിക്കുന്ന മൃഗാശുപത്രിക്കെതിരെ എവിടെയെങ്കിലും പരാതി കൊടുക്കുവാൻ സാധിക്കുമോ?
തീർച്ചയായും പരാതിക്കാരിക്ക് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡിസ്ട്രിക്ട് ആനിമൽ ഹസ്ബൻഡറി ഓഫീസർക്ക് പരാതി കൊടുക്കാൻ സാധിക്കും. എറണാകുളം ക്ലബ് റോഡിലാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത്. നേരിട്ടോ ഇമെയിൽ വഴിയോ പരാതി സമർപ്പിക്കാം. എറണാകുളം മൃഗസംരക്ഷണ വകുപ്പ് ഓഫീസിന്റെ ഫോൺ നമ്പർ പറയാം: പൂജ്യം നാല് എട്ട് നാല് രണ്ട് മൂന്ന് ആറ് പൂജ്യം ആറ് നാല് എട്ട്. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി പറയുന്നു: പൂജ്യം നാല് എട്ട് നാല് രണ്ട് മൂന്ന് ആറ് പൂജ്യം ആറ് നാല് എട്ട്. മൃഗസംരക്ഷണ വകുപ്പിന്റെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ അതത് ഓഫീസർമാരുടെ മെയിൽ I ഡിയും കാണാൻ സാധിക്കും. അതിലും പരാതി അയക്കാം. പരാതി അയച്ചാൽ അവ പരിശോധിച്ച് അന്വേഷണം നടത്തി ബോധ്യപ്പെട്ടാൽ നടപടി സ്വീകരിക്കും. വെബ്സൈറ്റ് വിലാസം പറയാം: C R U E K M dot A H D at Kerala dot G O V dot in. Website ഒരിക്കൽ കൂടി: C R U E K M dot A H D at Kerala dot G O V dot in. ഇനി നിയമവേദിയിൽ ജീവനാംശം എന്ന വിഷയത്തെക്കുറിച്ച് ഹൈക്കോടതി അഭിഭാഷക ലക്സി ടി എ സംസാരിക്കുന്നു.
നമ്മുടെ കുടുംബ കോടതികളിൽ ഫയലാക്കിയിരിക്കുന്ന കേസുകൾ ഭൂരിപക്ഷവും ജീവനാംശം ലഭിക്കുന്നതിന് വേണ്ടിയാണ് എങ്കിലും അതിൽ പലതും നിയമപരമായി നിലനിൽക്കേണ്ടതല്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്താണ് ജീവനാംശം അഥവാ ആലിമണി എന്നും ആർക്കൊക്കെ അതിന്റെ പെറ്റീഷൻ കോടതിയിൽ ഫയലാക്കാമെന്നും ജീവനാംശം ഓർഡറാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണോ എന്ന് നമുക്ക് ഒന്ന് ചർച്ച ചെയ്യാം. ഒരാളുടെ മാന്യമായ ജീവിതത്തിന് ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളും അയാളെ സംരക്ഷിക്കുവാൻ ധാർമ്മികമായും നിയമപരമായും കടമയുള്ള വ്യക്തികൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കുടുംബ തകർച്ച മൂലം ഈ കടമയിൽ നിന്ന് സംരക്ഷിക്കാൻ കടമയുള്ള വ്യക്തി വിട്ടു നിൽക്കുമ്പോൾ അത്തരം അവകാശങ്ങളെ കോടതി ഉത്തരവിലൂടെ പുനഃസ്ഥാപിക്കുന്നതിനെയാണ് ജീവനാംശം എന്ന് പറയുന്നത്. അത് തമ്മിൽ പിരിഞ്ഞു നിൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഡൈവോഴ്സിനൊപ്പമോ ഓർഡറാക്കാം. ഒരു വ്യക്തി പോലും സംരക്ഷണമില്ലാതെ ദാരിദ്ര്യത്തിൽ വീണു പോകരുത് എന്നും സ്വന്തം അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് ഈ ദാരിദ്ര്യം അവരെ തടസ്സപ്പെടുത്തരുത് എന്നും എന്നുള്ളതാണ് ഈ നിയമത്തിന്റെ മാനദണ്ഡം. ഭാര്യയ്ക്കും മൈനർ കുട്ടികൾക്കും മാതാപിതാക്കൾ മാത്രമാണോ നിയമത്തിന്റെ സംരക്ഷണം എന്ന ചോദ്യം വരാം. ഹിന്ദു വിവാഹ മോചന നിയമത്തിന് ഭർത്താവിന് തന്നേക്കാൾ സാമ്പത്തിക ശേഷിയുള്ള ഭാര്യയിൽ നിന്ന് ജീവനാംശം ലഭിക്കാം എന്ന് പറയുന്നുണ്ട്. ഇനി ക്രിമിനൽ നിയമ നടപടി നിയമത്തില് ശാരീരികമായും മാനസികമായും വെല്ലുവിളികൾ മൂലം സ്വയം സംരക്ഷിക്കാൻ സാധിക്കാത്ത മേജറായ മക്കൾക്കും മാതാപിതാക്കളിൽ നിന്ന് ജീവനാംശം അവകാശപ്പെടാം. അതുപോലെ തന്നെ ഹിന്ദു അഡോപ്ഷൻസ് ആൻഡ് മെയിന്റനൻസ് ആക്ടും മുസ്ലിം വ്യക്തി നിയമത്തിലും വിവാഹിതരല്ലാത്ത പെൺമക്കളും, അതായത് മേജറായ പെൺമക്കൾക്കും സംരക്ഷണം നൽകുന്നതിനും അവരുടെ വിവാഹ ചെലവുകൾക്ക് അവർക്ക് സ്വയം സാധിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ആ കാര്യത്തിലും അവരെ മാതാപിതാക്കൾ സംരക്ഷിക്കേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. ഇതിന് പുറമെ ഈ രണ്ട് നിയമങ്ങളിലും വിധവയായ മരുമകളുടെ സംരക്ഷണം അവർക്ക് സ്വയം സാധിക്കാത്ത സാഹചര്യത്തിൽ അമ്മായിയച്ഛൻ നിക്ഷിപ്തമായിരിക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ജീവനാംശം എന്നത് ജീവൻ നിലനിർത്താൻ വേണ്ടുന്നത് മാത്രമാണോ എന്ന് ചോദ്യം വരാം. തന്നെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള വ്യക്തിയുടെ ജീവിത നിലവാരം അനുസരിച്ചിട്ടുള്ള എല്ലാ അവകാശങ്ങളും അയാളിൽ നിന്ന് പിരിഞ്ഞിരിക്കുന്ന വ്യക്തിക്ക് കിട്ടാൻ അർഹതയുണ്ട് എന്നാണ് നിയമം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് താങ്കളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, പക്ഷേ താങ്കളുടെ ഭാര്യയ്ക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും എനിക്ക് ഒരുക്കി തരണമെന്ന് അത് താങ്കളുടെ ബാധ്യതയാണ് എന്നൊരു ഭാര്യ ആവശ്യപ്പെടുകയാണെങ്കിൽ അത് കോടതി അനുവദിച്ചു കൊടുക്കുമെന്ന് ചോദ്യം വരാം. ഒരിക്കലുമില്ല. ആ സ്ത്രീക്ക് ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള സാഹചര്യങ്ങൾ ഭർത്താവിന്റെ തെറ്റുകൊണ്ട് സംഭവിക്കുന്ന പക്ഷം മാത്രമാണ് അവർക്ക് അയാളിൽ നിന്ന് പിരിഞ്ഞു നിൽക്കുകയും അതിനൊപ്പം തന്നെ സകല ഭൗതിക അവകാശങ്ങളും അയാളിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോ ജീവനാംശം ഓർഡർ ആക്കുന്ന അവസരത്തിൽ കോടതികൾ എന്തെല്ലാം കാര്യങ്ങളാണ് മാനദണ്ഡമായി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മുന്നേ പറഞ്ഞതുപോലെ വ്യക്തി നിയമങ്ങൾ ആർക്കൊക്കെയാണ് ജീവനാംശം അർഹതയാക്കുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് ഒരു വ്യക്തി ഏത് മതത്തിലാണ് ജീവിക്കുന്നത് എന്നത് അവരുടെ ജീവനാംശ അവകാശം നിശ്ചയിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിലും അയാൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹിതരാകുന്നതെങ്കിൽ ആ ഭാര്യയുടെയും ആ വിവാഹത്തിൽ ജനിച്ച കുട്ടികളുടെയും ജീവനാംശത്തിന്റെ കേസിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് നോക്കേണ്ടത്. വ്യക്തി നിയമം അവിടെ ബാധകമല്ല. എന്നാൽ ഇതൊക്കെയാണെങ്കിലും നമ്മളെ രാജ്യത്ത് പലതരത്തിലുള്ള വ്യക്തി നിയമങ്ങളുള്ള രാജ്യമാണെങ്കിലും ഇന്ത്യയുടെ ക്രിമിനൽ നടപടി നിയമം, അതായത് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബി എൻ എസ് എസിൽ എല്ലാ സിറ്റിസൺസിനും ജാതി മത ഭേദമന്യേ ഒരു പൊതു നിയമം ജീവനാംശത്തിന് നൽകിയിട്ടുണ്ട്. അതിന്റെ പ്രകാരം എല്ലാവർക്കും ഈ നിയമത്തിന്റെ പ്രാബല്യം ലഭിക്കുന്നതാണ്. മതം ജാതി ഒന്നും ഒരു യാതൊരു വ്യത്യാസം വരുത്തുന്നില്ല. അതിന് പ്രകാരം ഭാര്യ, മൈനർ മക്കള്, മാതാപിതാക്കൾക്ക് എന്നിവർക്കോ പ്രായപൂർത്തിയായെങ്കിലും ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ മൂലം സ്വന്തം ജീവനം സാധിക്കാത്ത ആളുകൾക്കോ മേജർ ആയിട്ടുള്ള കുട്ടികൾക്കോ ഇതിൽ അവകാശമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭാര്യ ഭർത്താവിൽ നിന്നും കുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്നും മാതാപിതാക്കൾക്ക് മകളിൽ നിന്നോ മകളിൽ നിന്നോ അവർ സാമ്പത്തികമായ ശേഷി ഉണ്ടായിട്ടും ഈ ജീവനത്തിനുള്ള പ്രൊവിഷൻ നിഷേധിക്കുകയാണെന്നുള്ള കാര്യം വരികയാണെങ്കിൽ ഈ ജീവനാംശത്തിലെ കേസ് കേസ് കൊടുക്കാവുന്നതാണ്. അപ്പോ നമുക്ക് ഏത് നിയമമാണ് നമ്മൾ ക്ലെയിം കൊടുക്കുന്നതിന് തീരുമാനിക്കുന്നത് എന്നത് നമ്മൾ ജീവനാംശം കിട്ടുന്നതിന് വലിയ പങ്ക് വഹിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ മാനദണ്ഡമായിട്ട് വരുന്നത് ക്ലെയിം ചെയ്യുന്ന ആളുടെയും അത് ആരാണോ നൽകുന്നത് അയാളുടെയും സാമ്പത്തിക ശേഷിയെ പരിഗണിച്ചാണ് നിയമം അനുശാസിക്കുന്നത്. തനിക്കൊരു ജോലി ഉണ്ടായിട്ടും അത് തന്നെ സംരക്ഷിക്കേണ്ട വ്യക്തിയുടെ വരുമാനത്തേക്കാൾ വളരെ തുച്ഛമാണെങ്കിൽ അയാൾക്ക് ഈ സംരക്ഷിക്കേണ്ട വ്യക്തിയുടെ ജീവിത സാഹചര്യത്തിനനുസരിച്ചായിട്ട് എനിക്ക് ജീവനാംശം ലഭിക്കണമെന്ന് കോടതിയോട് ചോദിക്കാം, അത് ലഭിക്കും. ഇങ്ങനെ വരുമ്പോ ആ വ്യക്തി മറ്റേതെങ്കിലും ജോലി ഉണ്ടോ വരുമാനം ഉണ്ടോ എന്നത് ബഹുമാനപ്പെട്ട കോടതി പരിഗണിക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിരിഞ്ഞിരിക്കുന്ന സമയത്താണല്ലോ, പിരിഞ്ഞിരിക്കുന്ന സമയത്ത് മറ്റു വ്യക്തിക്ക് ജോലി ഉണ്ടോ വരുമാനം ഉണ്ടോ എന്നൊന്നും ഈ ക്ലെയിം ആവശ്യപ്പെടുന്ന വ്യക്തിക്ക് അറിഞ്ഞുകൊള്ളാൻ നിർബന്ധമില്ല. ആ ഒരു സാഹചര്യം കവർ ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രജനീഷ് വേഴ്സസ് സ്നേഹ എന്ന വിധിന്യായത്തില് ഇരു കക്ഷികളും താന്താങ്ങളുടെ സ്വത്തുക്കളും ലയബിലിറ്റികളെയും കുറിച്ചിട്ടുള്ള ഒരു സത്യവാങ്മൂലം, അതായത് assets and liability declaration A L D എന്ന് ചുരുക്കപ്പേരിൽ പറയുന്ന ആ ഡിക്ലറേഷൻ ഒരു നിഷ്കർഷിച്ചിരിക്കുന്ന ഫോമാറ്റിൽ കോടതി മുമ്പാകെ ഹാജരാക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ അതിൽ ബേസ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സിന്റെ എല്ലാ പകർപ്പുകളും കോടതിയിൽ ഹാജരാക്കണമെന്ന് പറയുന്നുണ്ട്. ഈ അവസരത്തിൽ കള്ളസത്യവാങ്മൂലം കൊടുക്കുകയോ കള്ളരേഖകൾ സമർപ്പിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു എന്നതിന് വേറെ പ്രത്യേകിച്ച് ക്രിമിനൽ നടപടി നിയമം അവർക്കെതിരെ വരും, അതിന് ശിക്ഷാ നടപടികൾ ഉണ്ടാകും. ഇത്തരത്തില് നിജസ്ഥിതി മനസ്സിലാക്കിയിട്ടാണ് കോടതികൾ ജീവനാംശം നിശ്ചയിക്കേണ്ടത്. ഇനി മൂന്നാമത്തെ പരിഗണനാ വിഷയം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെയും വാദിപ്രതികള് ആയിട്ട് വരുന്ന ആളുകൾ സംരക്ഷിക്കേണ്ട മറ്റുള്ള ആളുകൾ, അതായത് കുട്ടികളാവാം, മാതാപിതാക്കളാകാം, അങ്ങനെയുള്ള മറ്റുള്ള ആളുകൾ എത്ര ആളുകളെയാണ് വാദി സംരക്ഷിക്കേണ്ടി വരുന്നത്, പ്രതി സംരക്ഷിക്കേണ്ടി വരുന്നത് എന്നുള്ളത് ഈ ജീവനാംശത്തിന്റെ ക്വാണ്ടം തീരുമാനിക്കുന്നതിന്, എത്ര രൂപ തീരുമാ എന്നുള്ളത് തീരുമാനിക്കുന്നതിന് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന വസ്തുതയാണ്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാദി പ്രതികളുടെ ഏണിംഗ് കപ്പാസിറ്റിയാണ്. ഏണിംഗ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ്, പിന്നെ അവരുടെ ജോലിയിലുള്ള എക്സ്പെർട്ടൈസ്, അവരുടെ എക്സ്പീരിയൻസ്, അങ്ങനെയെല്ലാം ഉള്ളത് നമ്മളെ ഏണിംഗ് കപ്പാസിറ്റിയെ സ്വാധീനിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ വളരെയധികം ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു വ്യക്തി മനഃപൂർവ്വം അയാൾക്ക് കഴിവിന് അനുസരിച്ചിട്ടുള്ള ജോലി സമ്പാദിക്കാതെ, അതായത് ജോലിക്ക് പോവാതെയോ വേണ്ട ഒരു ക്വാളിഫിക്കേഷൻ ജോലി സമ്പാദിക്കാതെയോ വരുമാനം കുറച്ച് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കോടതി ശ്രദ്ധിക്കുന്നതാണ്. പക്ഷേ മറ്റൊരു കാര്യം കോടതി നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ട്, പക്ഷേ സ്വന്തം കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജോലിക്ക് പോവേണ്ട എന്നുള്ള നിഷ്കർഷകളുള്ള ചില കുടുംബങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള കുടുംബങ്ങളിൽ പെട്ടിട്ട് സ്വന്തം ജീവിതവും പ്രായവും എല്ലാം വീടിന് നാല് ചുമരുകളിൽ ഹോമിച്ചതിന് ശേഷം ഇനി നല്ലൊരു ജോലി കിട്ടാൻ യാതൊരു സാധ്യതയില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ ഈ ഉയർന്ന ക്വാളിഫിക്കേഷനുകളൊന്നും കോടതിക്ക് അവരുടെ മെയിൻ്റനൻസ് അല്ലെങ്കിൽ ജീവനാംശം തീരുമാനിക്കുന്നതിന് പരിഗണന എടുക്കുകയില്ല. കാരണം വെച്ചാൽ അവർക്ക് ഇനി അങ്ങനെ ഒരു ജോലി കിട്ടാൻ സാധ്യതയില്ല. ഇനി ഇതൊന്നുമല്ലാതെ അഞ്ചാമതൊരു പരിഗണനാ വിഷയം എന്ന് പറഞ്ഞ് ഈ രണ്ടുപേരുടെയും ജീവിത സാഹചര്യം അവരുടെ ജീവിതവുമാണ്. അതായത് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതത്തിലാണ് ഇങ്ങനൊരു ക്ലെയിം വരുന്നത് എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിത കാലഘട്ടം, ഡ്യൂറേഷൻ, എത്ര വർഷം അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു എന്നുള്ളതും, പിന്നെ മാതാപിതാക്കളുടെ കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏത് അവസ്ഥയിലാണ് അവരവരുടെ മക്കളെ ഇത്രയധികം പഠിപ്പിച്ച് വലിയ ഉദ്യോഗസ്ഥന്മാരാക്കാൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതുമെല്ലാം കോടതികൾ പരിഗണന എടുക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പ്രധാനപ്പെട്ട പരിഗണന എടുക്കുന്നത് ഈ വാദിപ്രതികളുടെ ആരോഗ്യാവസ്ഥയാണ്. ആരോഗ്യാവസ്ഥയും അതിനു വേണ്ടിയിട്ടായിട്ട് അവര് ചെലവാക്കേണ്ടി വരുന്ന പണവും കോടതി പരിഗണന വിഷയമാക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം കോടതി ബേസ് ചെയ്യുന്നത് നേരത്തെ പ്രതിപാദിച്ച അസറ്റ്സ് ആൻഡ് ലയബിലിറ്റി ഡിക്ലറേഷൻ, അതായത് എ എൽ ഡി ഡിക്ലറേഷൻ ആണ്. അത് എത്രത്തോളം കോടതിയുടെ ഈ ഇത്തരത്തിലുള്ള കേസുകളിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ടെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ ഉള്ളൊരു എ എൽ ഡി അഫിഡവിറ്റ് കോടതിയുടെ മുമ്പാകെ എതിർഭാഗം ഹാജരാക്കുന്നില്ല എന്ന് വെക്കുക. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ കോടതി പല അവസരങ്ങൾ കൊടുത്തിട്ട് അവരത് ഹാജരാക്കാതെ അവരുടെ വരുമാനം കോടതിയിൽ നിന്ന് മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ എതിർകക്ഷിയുടെ എതിർവാദങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് വാദിയുടെ അപേക്ഷ പരിഗണിക്കാൻ കോടതിക്ക് സാധിക്കും. ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല എതിർഭാഗ കക്ഷിയുടെ എതിർവാദങ്ങൾ കോടതി തള്ളിക്കളയുന്നത്, മറ്റൊരു അവസരം കൂടിയുണ്ട്. അതായത് കോടതിയുടെ പെൻഡൻസി ചെയ്ത് കേസ് നടക്കുന്ന അതിന്റെ ഇടക്ക് തന്നെ ഒരു വാദിക്ക് ജീവനാംശം അതിന്റെ ഇടക്ക് കേസിന്റെ ഇടക്ക് കൊടുക്കാനായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് അദ്ദേഹത്തിന് ആ കേസ് നടത്തുന്നതിനും കേസിന്റെ പെൻഡൻസിയുടെ അകത്ത് ജീവിക്കുന്നതിനും വേറെ വഴികളില്ല എന്ന് കോടതിനെ ബോധ്യപ്പെട്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ കോടതി ഇടക്ക് വെച്ചിട്ട് ഇന്ററിം മെയിന്റനൻസ് കൊടുക്കും. ആ ഇന്ററിം മെയിന്റനൻസ് എമൗണ്ട് കേസിന്റെ പെൻഡൻസിയിൽ എതിർകക്ഷി കൊടുക്കാതിരിക്കുന്ന അവസരത്തിലും ഇതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എതിർവാദങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് വാദിയുടെ വാദങ്ങൾ സ്വീകരിച്ച് കോടതിക്ക് വിധിന്യായം പുറപ്പെടുവിക്കാം. ഈ പറഞ്ഞതിൽ നിന്ന് കോടതിയിൽ ഒരു അന്തിമ വിധി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ, അതായത് ഇന്ററിം ജീവനാംശ വിധിയും ഉണ്ടാകാമെന്ന് മനസ്സിലായിട്ടുണ്ടാകും. അങ്ങനെ രണ്ട് തരത്തിൽ, അതായത് ഇന്ററിമായിട്ടും ഫൈനലായിട്ടും മെയിന്റനൻസ് വിധികൾ എടുക്കാം. കോടതി വിധി ഉണ്ടായി എന്ന് വെക്കുക, ആ കോടതി വിധിക്ക് ശേഷവും തരുന്നില്ല, അസറ്റ്സ് ലയബിലിറ്റി അഫിഡവിറ്റിന്റെ തരാതിരുന്നു, അപ്പോ നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന പരിപാടി അവരുടെ എതിർഭാഗം തള്ളിക്കളയാം. ഇതൊക്കെ ചെയ്തിട്ടും അദ്ദേഹം പിന്നെയും കൊടുക്കുന്നില്ല, പൈസ കൊടുക്കുന്നില്ല എന്ന് വരികയാണെന്നുണ്ടെങ്കിൽ കോടതിയിൽ ഈ എതിർകക്ഷിയെ വിധി കടക്കാരനായി കണക്കാക്കി എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയലാക്കിക്കൊണ്ട് അയാളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിക്കൊണ്ടോ അയാളുടെ ശമ്പളം കണ്ടുകെട്ടിക്കൊണ്ടോ അയാളെ കടക്കാരിൽ നിന്ന് ഈ പൈസ വസൂലാക്കിക്കൊണ്ടോ അതല്ലെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്ത് ജയിൽ പാർപ്പിച്ചുകൊണ്ടും ഈ പൈസ വസൂലാക്കാനുള്ള നടപടികൾ കോടതികൾ എടുക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിലെ ഭരണഘടന എല്ലാ വ്യക്തികൾക്കും അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശം വ്യക്തിയുടെ മൗലിക അവകാശമായിട്ട് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഈ അവകാശമാണ് ജീവനാംശം ഓർഡറാക്കുന്നത് വഴി കോടതികൾ നേടിക്കൊടുക്കുന്നത്. സ്വന്തം കുടുംബാംഗങ്ങളെ ദാരിദ്ര്യത്തേക്ക് തള്ളിവിടുക എന്നത് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്രൂരതയായിട്ടാണ് കണക്കാക്കുന്നത്. ഏത് നിമിഷവും ശിഥിലമാകാൻ കഴിയുന്ന ഒരു പളുങ്ക് പാത്രമാണ് നമ്മളുടെ കുടുംബം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റെന്തിനേക്കാളും അതിന്റെ കെട്ടുറപ്പിനായിട്ടായിട്ട് യത്നിക്കണം. അങ്ങനെ യത്നിക്കാത്ത വ്യക്തികൾക്ക് സ്വന്തം കുടുംബം ശിഥിലമായി കോടതി വരാന്തികളിൽ ശിഷ്ടകാലം തീർക്കേണ്ട ഗതികേട് വരും എന്ന് പോവാം.
ജീവനാംശം എന്ന വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഹൈക്കോടതി അഭിഭാഷക ലക്സി ടി എ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.